കോട്ടപ്പുറം രൂപതയുടെ സന്യസ്തർക്കുള്ള എപ്പിസ്കോപ്പൽ വികാരിയായി റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടനെ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിയമിച്ചു. നിലവിൽ പൊയ്യ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരിയും തുരുത്തിപ്പുറം ഫൊറോന വികാരിയുമാണ്. ഫാദർ സെബാസ്റ്റ്യൻ ജക്കോബി OSJ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ നിയമനമുണ്ടായിരിക്കുന്നത്.
കോട്ടപ്പുറം രൂപത ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് ഇടവക പരേതരായ പടമാടൻ ആന്റണിയുടെയും ട്രീസയുടെയും മകനായി 1960 ഫെബ്രുവരി 25-ന് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ ജനിച്ചു. 1986 ഡിസംബർ 22-ന് ആർച്ച് ബിഷപ്പ് കൊർണേലിയൂസ് ഇലഞ്ഞിക്കലിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. റോമിലെ ഉർബാനിയാന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. കോട്ടപ്പുറം രൂപത ചാൻസലർ, രൂപത മൈനർ സെമിനാരി റെക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കോട്ടപ്പുറം saint Michael's cathedral, Mala Pallippuram saint Antony's, Thuruthipuram saint Francis Assisi, Kuzhuppadam Salbuthi Matha, Gothuruthu saint Sebastian, Karamount Carmel, Sampaloor saint Francis Xavier എന്നീ ദേവാലയങ്ങളിൽ വികാരിയായും കെടാമംഗലം സെന്റ് ജോൺ മരിയ വിയാനി, മേത്തലത്ത് സെന്റ് ജൂഡ്, ചേന്ദമംഗലം നിത്യസഹായ മാതാ പള്ളികളിൽ പ്രീസ്റ്റ് ഇൻചാർജായും കൂട്ടുകാട് ലിറ്റിൽ ഫ്ലവർ, ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻ പള്ളികളിൽ വികാർ കോർപ്പറേറ്ററായും മതിലകം സെന്റ് ജോസഫ് ഇടവകയിൽ വികാർ സബ്സ്റ്റിറ്റ്യൂട്ടായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ്കോ പടമാടൻ. Shekinah news, Thrissur.